നമസ്കാരം കൂട്ടുകാരെ, ഞാൻ C B attingal. ഇന്ന് ഞാനൊരു കോട്ട് വായിക്കാൻ ഇടയായി. ഹോളിവുഡ് ആക്ടർ ഹ്യൂ ജാക്ക്മാൻ്റെ ഒരു കോട്ടാണ്. ആ കോട്ട് വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഒരു കുഞ്ഞു വീഡിയോ ചെയ്യണം, നിങ്ങളുമായിട്ടൊന്ന് ആ ഒരു കോട്ട് ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും എപ്പോഴും ഒരുപാട് എന്താ പറയുക, നമ്മളെ കുഞ്ഞുനാൾ തൊട്ടേയൊക്കെ കേൾക്കുന്ന വളരെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഒരു കോട്ട് തന്നെയാണ്. അതിപ്പം അതൊരു അദ്ദേഹം ഒരു കോട്ടായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഫിലോസഫി ആയിട്ട് അദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്ക് അത് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മൾ പറയും കർമ്മം ചെയ്യുക, നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്ന് പറയും. അതുപോലെ തന്നെ ഇതിൽ പറയുന്നത് എന്ന് പറയുന്നത് നിങ്ങൾ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ജീവിതത്തിൽ നമ്മൾക്ക് കിട്ടുന്ന എല്ലാം ബോണസായിരിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്ക് വിഷമത്തിനോ നിരാശയ്ക്കോ ഒന്നും ഒരു ഇടവരില്ല എന്നുള്ളതാണ്. ഈ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ കൂടുതൽ നമുക്കെപ്പോഴും ജീവിതത്തിലുണ്ടാകുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് നമ്മുടെ മാനസികാവസ്ഥയെ അസ്വസ്ഥമാക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രതീക്ഷയാണ് നമ്മളുടെ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ആ ഒരു അളവിൽ ആ ഒരു അർത്ഥത്തിൽ ഒന്നും നമുക്ക് ചിലപ്പോൾ തിരിച്ചു കിട്ടിയെന്ന് വരില്ല. അത് സ്വാഭാവികമാണ്. കാരണം ഓരോ വ്യക്തികളും യൂണിക്കാണ്. നമ്മൾ ചിന്തിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന അത്രയും ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ നമ്മൾക്ക് അതേപോലെ തിരിച്ചു കിട്ടണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും കിട്ടത്തില്ല. ചിലപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മുകളിലായിരിക്കും അവരിൽ നിന്നുമുള്ള ആത്മാർത്ഥതയും സ്നേഹവും ലഭിക്കുന്നത്. ഒരേ അളവിന് ഒരിക്കലും നമുക്ക് അത് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മളിപ്പോൾ അപ്പോൾ എന്താകും, നമുക്ക് കൂടുതൽ തിരിച്ചു കിട്ടുമ്പോൾ നമ്മളുടെ ഓപ്പോസിറ്റ് നമുക്ക് തരുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കും അത് കൂടുതൽ അയാളിലും അതിൻ്റേതായിട്ടുള്ള ചലനങ്ങളുണ്ടാക്കും. അപ്പോൾ അയാളും വിചാരിക്കുമല്ലോ, ഞാൻ കൊടുത്ത അത്രയൊന്നും അയാൾ എനിക്ക് തന്നിട്ടില്ല, ഞാൻ ഓവറാ കൂടുതലാണ് കൊടുത്തത് അല്ലേ. അപ്പോൾ അവിടെയും സന്തുലിതാവസ്ഥ ഒരിക്കലും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും മറ്റുള്ളവരിൽ നിന്നും നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ജീവിതം വളരെ സമാധാനവും സന്തോഷവുമാവും. ഒന്നും വേണ്ട, നമ്മൾ കുടുംബത്തിലെ കാര്യങ്ങളെ തന്നെ നോക്കിക്കോളൂ. ഭാര്യ എപ്പോഴും പരാതി പറയുന്നു, ഞാൻ സ്നേഹിക്കുന്ന പോലെ എന്നെ തിരിച്ച് നിങ്ങൾ സ്നേഹിക്കുന്നില്ല എന്നുള്ളത് അല്ലേ. ഇതുപോലെ തിരിച്ചും സംഭവിക്കുന്നു. ഭർത്താവ് പറയുന്നുണ്ട്, ഞാൻ സ്നേഹിക്കുന്നത് പോലെ അത്രയും ആഴത്തിലും ആ ആത്മാർത്ഥതയോടും കൂടി നീയും എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്. ഒരുപക്ഷെ തുറന്നു പറയുന്നില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ചിന്താഗതി ഉണ്ടാവും. ഇതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. കുടുംബത്തിൽ മാത്രമല്ല, നമ്മൾ ജോലി സ്ഥലത്തിലാവാം, നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ജോലി കമ്പനിയിലുള്ള ഒരുപക്ഷെ അതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ അല്ലേ, അവരാരും ഒരു പക്ഷേ അത് നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത സത്യസന്ധതയ്ക്ക് അവരത് ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടാവില്ല. അപ്പം നമുക്ക് തോന്നും നമ്മൾ ഇത്രയും ആത്മാർത്ഥതയും സത്യസന്ധതയൊക്കെ കാണിച്ചിട്ട് ഇവരാരും നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ, അവരാരിൽ നിന്നും ഒരു അപ്രിസിയേഷൻ നമുക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്ത നമ്മളെ ഇങ്ങനെ വല്ലാതെ എന്താ പറയുക മതിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുക, നമ്മളെന്ത് ചെയ്യും, നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടും. അപ്പോൾ അത്തരം സ്വസ്ഥത നഷ്ടപ്പെടുമ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ നമ്മളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയ്ക്കും ഒക്കെയുള്ള അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. അത് നമ്മൾ കുറയ്ക്കുന്നതാണ്. എന്തിനാണ് നമ്മൾ ഇത്രയൊക്കെ ചെയ്യുന്നത്? ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, ആരും അത് ശ്രദ്ധിക്കുന്നില്ല, നമുക്കതിനനുസരിച്ചുള്ള ഒരു റിവാർഡോ അപ്രിസിയേഷനോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. പിന്നെ എന്തിനാണ് ഞാൻ ഈ ആത്മാർത്ഥത കാണിക്കുന്നത്? ആരോട് കാണിക്കണം? എന്തിനു കാണിക്കണം? നമുക്കൊന്നും തിരിച്ച് കിട്ടുന്നില്ല എന്ന അവസ്ഥ വരുമ്പോഴാണ് നമുക്ക് അവിടെ അസ്വസ്ഥത ഉണ്ടാകുന്നതും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തികളിൽ നമ്മൾ സ്വയം തന്നെ അതിൽ നിന്നും പിന്നോട്ട് വാങ്ങുന്നത്. അതേസമയം നമ്മളത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരിൽ നിന്നുള്ള റിവാർഡ്സോ അപ്രിസിയേഷനോ ഒന്നും പ്രതീക്ഷിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മളിൽ ഒരു നല്ല ശീലം, ഹാബിറ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ ഹാബിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ലോകത്തെവിടെ പോയാലും ചിലപ്പോൾ ആ ഒരു കമ്പനിയിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ഒരു എന്താ പറയുക അപ്രിസിയേഷനോ ഒന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷെ നമ്മളിൽ നല്ലൊരു ഹാബിറ്റ് അവിടെ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്, നമ്മൾ പോലും അറിയാതെ. അപ്പോൾ ആ ഹാബിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ എവിടെ പോയാലും നമുക്കൊരു ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് നമ്മൾ പോലും അറിയാതെ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കുകയും നമ്മളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും നമ്മളുടെ ഈ ഒരു മൈൻഡ് സെറ്റും ഒക്കെ മനസ്സിലാക്കുകയും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു നമ്മൾ പോലും അറിയാതെ ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് ഓരോ പടികളും ചവിട്ടി കയറുവാനുള്ള ഒരു വലിയ ബാക്ക് ബോണായിരിക്കും ഇത്തരം നമ്മളിൽ ഉണ്ടാകുന്ന ആ സ്വ സ്വഭാവത്തിലുണ്ടാകുന്ന ഇത്തരം ശീലങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് പറയുന്നത്, ഇത്തരം കൂടുതൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക, നമ്മൾ നമ്മളുടെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുക. സ്വാഭാവികമായിട്ട് അതിൻ്റെ കർമ്മഫലം നമ്മൾ പോലും അറിയാതെ നമ്മളെ പിന്തുടർന്ന് വരും. അപ്പം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് സ്വസ്ഥതയുണ്ടാവും, സമാധാനമുണ്ടാവും, സന്തോഷമുണ്ടാവും. നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം, ആ സത്കർമ്മത്തിൻ്റെ ഫലം നമ്മളിലേക്ക് അത് സ്വാഭാവികമായിട്ട് വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് C B attingal. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്, ഒരു സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you all, thank you very much. നമസ്കാരം.